പാവപ്പെട്ടവന് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നീതി ലഭിക്കുന്നില്ല എന്നാണ് പറയാനുള്ളത്. ഭരണകൂടമായാലും നിയമ സംവിധാനങ്ങളായാലും അടിച്ചമർത്തപ്പെട്ടവൻ്റെ കൂടെയല്ല എപ്പോഴും ഈ സംവിധാനങ്ങൾ നിൽക്കുന്നത്. അടിച്ചമർത്തപ്പെട്ടവനൊരു തെറ്റ് ചെയ്താൽ സർവ്വ കുറ്റങ്ങളും അവനെ അടിച്ചേൽപ്പിക്കുന്നു, അവനെ തുറങ്കിലടയ്ക്കുന്നു. ഇതാണ് ഇവിടുത്തെ സംവിധാനം. കള്ളക്കേസിൽ കുടുക്കുക, പട്ടികജാതിക്കാരനാണെങ്കിൽ അവനെ ഏതെല്ലാം കേസുകളിൽ കുടുക്കാമോ ആ കേസുകളിലെല്ലാം അവർ കുടുക്കുക, പരസ്യമായി അവനെ കൊണ്ടു നടക്കുക, വിലങ്ങ് വെക്കുക. ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് ഇന്നും ഈ നൂറ്റാണ്ടിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടിച്ചമർത്തപ്പെട്ടവൻ ഇപ്പോഴും നീതി ഇല്ല, ലഭിക്കുന്നില്ല എന്ന് വേണം പറയാൻ. വേടൻ്റെ മേൽ ചില കുറ്റങ്ങൾ ആരോപിച്ചു, മയക്കുമരുന്ന് പിടിച്ചു, കഞ്ചാവ് പിടിച്ചു, അതിനെ വേടനെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. അവിടെ അത് പറ്റാതെ വന്നപ്പോൾ അവൻ്റെ മാലയുടെ അറ്റത്ത് ഒരു പുലി നഖം കണ്ടു. അത് വെച്ച് അവനെ ഫോറസ്റ്റുകാർ തുറങ്കിലടയ്ക്കാൻ നോക്കി. എന്നാൽ അവിടെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുപോയി നിയമപാലകർ ആ കേസെടുത്തിട്ട് അവനെല്ലാ ആഴ്ചയിലും വന്നു ഇവിടെ ഒപ്പ് വെക്കണം, പാസ്പോർട്ട് വാങ്ങി വച്ചിരിക്കുന്നു, വിദേശത്ത് കടക്കാൻ പാടില്ല. അങ്ങനെ പല നിയമങ്ങളാണ് പാവപ്പെട്ടവന് മേൽ ഭരണകൂട ഭീകരതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മുമ്പ് ഒരു വലിയ നടൻ്റെ വീട്ടിൽ ആനക്കൊമ്പ് വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസെടുത്തു. അതിന്ന് വരെയും എങ്ങുമാകാതെ കിടക്കുന്നു. പക്ഷേ ആ നടനെ പരസ്യമായി വിലങ്ങ് വെച്ചുകൊണ്ട് നടക്കുകയോ കോടതി കൊണ്ടുപോവുകയോ പാസ്പോർട്ട് അദ്ദേഹത്തിൻ്റെ വാങ്ങി വെക്കുകയോ വിദേശത്ത് പോകരുതെന്ന് പറയുകയോ കോടതിയും ചെയ്തിട്ടില്ല, ഭരണകൂടവും ചെയ്തിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും സ്വതന്ത്രമായി നടക്കുന്നു. ആനക്കൊമ്പ്.
കേസ്. അപ്പോൾ അടിച്ചമർത്തപ്പെട്ടവൻ വേടൻ എന്ന് അറിയപ്പെടുന്ന ആ പാവപ്പെട്ട മനുഷ്യനെ ഏത് രീതിയിൽ കുടുക്കാം, ഇതാണ് ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിയമ സംവിധാനം അവർക്കെതിരെ നിലനിൽ നിൽക്കുന്നത് ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ പിന്നെ പറയുന്നു അവൻ ശ്രീലങ്ക തമിഴ് പുലിയുടെ ആളാണെന്ന് പറയുന്നു. അപ്പോൾ വേറൊരു കേസ് അതിൻ്റെ മേൽ വരുന്നു. ഇങ്ങനെ ഏതെല്ലാം രീതിയിൽ വേടനെ ശിക്ഷിക്കാമോ അല്ലെങ്കിൽ അകത്താക്കാമോ എന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ശബരിമല സീസണിൽ ഉൾനാടുകളിൽ നിന്ന് തമിഴന്മാർ ബിസിനസ് മാലക്കച്ചവടവും മയിലിൻ മയിലെണ്ണ കച്ചവടവും പുലിനഖ കച്ചവടവുമായിട്ട് ആയിരക്കണക്കിന് ജനങ്ങൾ ഈ കൊച്ചു കേരളത്തിൽ ശബരിമല പ്രദേശങ്ങളിൽ കടന്നു വരുന്നുണ്ട്. അവിടെയെങ്ങും അന്വേഷണമില്ലല്ലോ. അവരുടെ ഈ പുലിനഖമുണ്ട്, ഈ പറയുന്ന മയിലിൻ്റെ ചിറകുകൾ, തൂവലുകൾ, അത് അതിൻ്റെ എണ്ണ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും സുലഭമായി അവരുടെ കയ്യിലുണ്ട്. അവിടെങ്ങും പോയൊരു അറസ്റ്റോ പിടുത്തമോ ഒന്നും നടത്തുന്നില്ലല്ലോ. അപ്പോൾ വേടനെ മാത്രം എന്തുകൊണ്ട് ഭരണകൂടം ഇങ്ങനെ അവനെതിരെ നീങ്ങുന്നു എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. മുമ്പേ പറഞ്ഞതുപോലെ അടിച്ചമർത്തപ്പെട്ടവന് നീതി ലഭിക്കുന്നില്ല. ഇന്നും അതാണ് നടക്കുന്നത്. അപ്പം വേടൻ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ അടിച്ചമർത്തപ്പെട്ടവൻ്റെ ശബ്ദമാണ് അവനിലൂടെ ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, തീഗോളമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതിന് മറ്റുള്ളവർ അതിനെതിരെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ ജനങ്ങളുടെ സപ്പോർട്ട് അവർക്കുണ്ട്. ഹിന്ദു ഐക്യവേദിയോ ആർ എസ് എസിൻ്റെ നേതാക്കന്മാരോ അതിനെതിരെ രംഗത്ത് വന്നുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഇത് കത്തുന്ന അടിച്ചമർത്തപ്പെട്ടവൻ്റെ ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത്. അത് നിങ്ങൾക്കിനിയും അവരെ അടിച്ചമർത്തി വെക്കുവാൻ കഴിയുകയില്ല എന്നുള്ളതിൻ്റെ ശബ്ദമാണ് ഇന്ന് നിങ്ങളുടെ കാതുകളിലും കേട്ടുകൊണ്ടിരിക്കുന്നത്.